പൊന്നാനി പിടിക്കാൻ യുവത്വത്തെ കൂട്ടുപിടിച്ച് യുഡിഎഫ്. പരിചയസമ്പന്നതയും യുവത്വവും സമം ചേർത്ത സ്ഥാനാർത്ഥി പട്ടികയുമായി പൊന്നാനി നഗരസഭ തിരിച്ചുപിടിക്കാൻ യുഡിഎഫ്.
Charitra Vivah Bridal Collections by Shobhika.
പരിചയസമ്പന്നതയും യുവത്വവും സമം ചേർത്ത സ്ഥാനാർത്ഥി പട്ടികയുമായി പൊന്നാനി നഗരസഭ തിരിച്ചുപിടിക്കാൻ ഒരുങ്ങി യുഡിഎഫ്. പൊന്നാനിയിലെ കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതൃനിരയിൽ നിന്ന് നിരവധി പേർ മത്സരരംഗത്തുണ്ട്. കന്നിയംഗക്കാരായി 35 പേരാണ് പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. മുൻ നഗരസഭാ ചെയർപേഴ്സൺ പടിഞ്ഞാറകത്ത് ബീവി മത്സരരംഗത്തുണ്ട്. മുൻ വൈസ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ പൊന്നാനി, മുൻ പ്രതിപക്ഷ നേതാവ് എം പി നിസാർ, മുൻ കൗൺസിലർമാരായ V V Hameed, Punnakkal Suresh, V Chandravalli, P Hasan Koya, M P Seenath, K V Hafsath, C Gangadharan എന്നിവർ മത്സരരംഗത്തുണ്ട്. സിപിഎം വിട്ട് കോൺഗ്രസിലെത്തിയ മുൻ നഗരസഭാ കൗൺസിലർ നളിനി സരോജവും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. DCC general secretary T K Ashraf, Muslim League മണ്ഡലം ഭാരവാഹി യു മുനീബ്, വനിതാ ലീഗ് നേതാവ് മുംതാസ്, Youth League municipal general secretary Ilyas Moosa, MSF മണ്ഡലം ഭാരവാഹി മുഹമ്മദ് അസ്ലം എന്നിവർ മത്സരരംഗത്തുണ്ട്. നിലവിൽ യുഡിഎഫ് കൗൺസിലർമാരിൽ ശ്രീകലാചന്ദ്രൻ മാത്രമാണ് മത്സരിക്കുന്നത്. 53 വാർഡുകളുള്ള നഗരസഭയിൽ 32 വാർഡുകളിൽ കോൺഗ്രസാണ് മത്സരിക്കുന്നത്. 21 ഇടങ്ങളിൽ മുസ്ലിം ലീഗും മത്സരിക്കും.